എല്ലാവർക്കും നമസ്കാരം. ഷെയിൻ നിഗം അദ്ദേഹം തൻ്റെ സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ പരിപാടിയിൽ പങ്കെടുക്കവേ ഒരാവശ്യവുമില്ലാതെ ഉണ്ണിമുകുന്ദനെയും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഷോർട്ട് ഫോമിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ആയിട്ടൊരു ഐ കൂടെ ചേർത്ത് മലയാളത്തിലെ ഒരു അശ്ലീല പദപ്രയോഗമൊക്കെ നടത്തുകയുണ്ടായി. അത് വ്യാപകമായ രീതിയിൽ വിമർശനങ്ങൾ വിളിച്ചു വരുത്തി. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വിമർശനങ്ങൾ കിട്ടി. മാത്രമല്ല, തൻ്റെ പുതിയൊരു ചിത്രം കൂടി റിലീസാവാനുണ്ട്, അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ടപ്പോൾ പുതിയൊരു അഭ്യാസമായിട്ട് വന്നിരിക്കുകയാണ്, ഒരു മാപ്പ് പറച്ചിലുമായിട്ട് വന്നിരിക്കുകയാണ്. അതൊന്ന് കണ്ടു നോക്ക്.
അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടായിരുന്നു മനസ്സിലായി. ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് എങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ ഉള്ളിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യം. പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടനെ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനോ അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാന്നുള്ളൊരു ചിന്തയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞൊരു കാര്യമല്ല. ഞങ്ങൾ ആ ഒരു തമാശ പോലെ പറഞ്ഞതാണ്. അപ്പം അത് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.
താനൊരു സുഡാപ്പിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന വ്യക്തിയാണ് ഈ ഷെയിൻ നിഗം എന്ന് പറഞ്ഞ ഈ യുവ നടൻ. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറബികളുടെ വേഷമൊക്കെ തലയെക്കെട്ടൊക്കെ കെട്ടിക്കൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയ പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടത്. ഒരുപക്ഷെ എന്തിനാണ് ഈ സുഡാപ്പി എന്ന് വിളിക്കുന്നത് എന്ന് അറിയാമായിട്ടോ അറിയാൻ മേലാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കാം ചിലപ്പം അങ്ങനെ ചെയ്തത്. കൃത്യമായിട്ടും അതിനെപ്പറ്റി അറിയാമായിരുന്നുവെങ്കിൽ ഷെയ്ൻ നിഗത്തിനെ പോലെ ഒരു നടൻ അങ്ങനെ വിളിക്കത്തില്ലായിരുന്നു സ്വയം. കാരണം സുഡാപ്പി എന്ന പേര് തന്നെ വരുന്നത് SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണ്. SDPIക്കാരെ വിളിച്ച് വിളിച്ചാണ് ഈ സുഡാപ്പി എന്ന ഈ പേര് പോലും വന്നത്. SDPI മാത്രമല്ല, അവരുടെ മാതൃസംഘടനയായ PFI, അതായത് ഇതേ ആശയമായിട്ട് നടക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളെ വിളിക്കുന്ന പേരാണ് സുഡാപ്പി എന്ന്. അല്ലാതെ എല്ലാ മുസ്ലിങ്ങളെയും വിളിക്കുന്ന പേരല്ല സുഡാപ്പി എന്നത്. അപ്പോൾ സുഡാപ്പി എന്നത് ഇത്തരക്കാരെ വിളിക്കുന്നതാണ് എന്ന് അറിയാമായിട്ടോ അല്ലെങ്കിൽ അറിയാതെയാണെങ്കിലും ഞാൻ സുഡാപ്പിയാണ് എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഞാനൊരു തീവ്ര മത ചിന്താഗതിയുള്ള വ്യക്തിയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ തീവ്ര ചിന്താഗതിയായിട്ട് നടക്കുന്ന ഒരാൾക്കൊരിക്കലും ഇതുപോലെ പറഞ്ഞ കാര്യത്തെപ്പറ്റി മാപ്പ് പറയേണ്ട ആവശ്യം വരുന്നില്ല. അഥവാ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് തക്കിയ. അപ്പോൾ ആ തക്കിയാണോ ഈ ഷെയിൻ നിഗം ഈ കാണിച്ചതെന്ന് മാത്രമേ അറിയാനുള്ളൂ. ഇനി അല്ലാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ പടത്തിന് പണം മുടക്കുന്നത് വേറെ ആളുകളാണ്. അപ്പോൾ ആ പടം പൊട്ടിയാൽ അനുഭവിക്കാൻ പോകുന്നത് അവരാണ്. ഒരുപക്ഷെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം ഈ ഷെയിൻ നിഗം ഉണ്ണി മുകുന്ദനോട് മാപ്പ് പറഞ്ഞത്. അല്ലാതെ ഈ മാപ്പ് പറച്ചിലിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുള്ളതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഷെയിൻ നിഗം ഞാനൊരു സുഡാപ്പിയാണ് എന്ന് സ്വയം ഇങ്ങനെ വിളിച്ചു പറയില്ലായിരുന്നു. അതാണ് യാഥാർത്ഥ്യം.